മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുകയാണ്. മുസ്ലിം ലീഗ് നേതാവ് MC Mayin ഹാജിക്കും മകനുമെതിരെ ദുബായിൽ ചെക്ക് കേസ് വന്നിരിക്കുന്നു. 5 കോടി രൂപ തട്ടിപ്പ് നടത്തിയെന്ന് കാണിച്ചാണ് കണ്ണൂർ സ്വദേശിയായ പ്രവാസി വ്യവസായി മായിൻ ഹാജിക്കെതിരെ പരാതി നൽകിയത്. ലീഗ് നേതൃത്വത്തിനും പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം.
MC Mayin ഹാജിയും മകൻ എം കുഞ്ഞാലിയും മരുമകൻ മുസ്തഫ മൊയ്തീനും ചേർന്ന് ഷാർജയിൽ ലൈഫ് കെയർ മെഡിക്കൽ ഗ്രൂപ്പ് എന്ന സ്ഥാപനം വാങ്ങി. ദുബായിൽ ബിസിനസ് നടത്തുന്ന കണ്ണൂർ സ്വദേശിയിൽ നിന്ന് 25 ലക്ഷം ദിർഹത്തിന്, അതായത് 5 കോടി രൂപയ്ക്കാണ് സ്ഥാപനം വാങ്ങിയത്. മായിൻ ഹാജിയുടെ മകൻ എം കുഞ്ഞാലി ഒപ്പിട്ട ചെക്കുകളാണ് കണ്ണൂർ സ്വദേശിക്ക് നൽകിയത്. എന്നാൽ ചെക്കുകൾ ബാങ്കിൽ നിന്ന് മടങ്ങി. ഇതിനിടെ കുഞ്ഞാലി ദുബായിൽ നിന്ന് മുങ്ങുകയും ചെയ്തു. സ്ഥാപനം വിറ്റ വകയിലുള്ള പണം കിട്ടാനായി കണ്ണൂർ സ്വദേശി പലതവണ മായിൻ ഹാജിയെ വിളിച്ചു. കാര്യമായ പ്രതികരണമില്ലാത്തതിനെ തുടർന്ന് വിഷയം പാണക്കാട് തങ്ങൾ കുടുംബത്തെ അറിയിച്ചു. ഫോണിലൂടെയും മധ്യസ്ഥൻ മുഖേനയുമുള്ള ഒത്തുതീർപ്പ് ചർച്ചയിൽ വേഗത്തിൽ പണം കൊടുത്തു തീർക്കാമെന്ന് മായിൻ ഹാജി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഉറപ്പ് നൽകി. എന്നാൽ ആ ഉറപ്പും പാലിക്കപ്പെട്ടില്ല. ഇതിനെ തുടർന്നാണ് പ്രവാസി വ്യവസായി നിയമ നടപടികളിലേക്ക് നീങ്ങിയത്. ഷാർജ ബുഹേറ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്. ചെക്ക് മുടങ്ങിയതിന്റെ കേസുള്ളതിനാൽ മായിൻ ഹാജിയുടെ മകന് നേരത്തെ തന്നെ UAEയിൽ പ്രവേശിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. മായിൻ ഹാജിയുടെ തട്ടിപ്പിനിരയായ ബിസിനസ്സുകാരനും KMCCയിലെ ഒരു വിഭാഗവും വിഷയം മുസ്ലിം ലീഗ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. സാമ്പത്തിക തട്ടിപ്പിൽ MC Kamaruddin അറസ്റ്റിലായത് ലീഗ് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അതിനിടയിൽ MC Mayin Haji കൂടി പ്രതിക്കൂട്ടിലാകുന്നത് ലീഗിന് വരും ദിവസങ്ങളിൽ തലവേദനയാകും. UAEയിലെ നിയമ നടപടികൾക്ക് പുറമെ കേരളത്തിലെത്തി മുഖ്യമന്ത്രിക്ക് കൂടി പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് കണ്ണൂർ സ്വദേശിയായ ബിസിനസ്സുകാരൻ. സനീഷ് നമ്പ്യാർ, മാതൃഭൂമി ന്യൂസ്, ദുബായ്.